ആ, നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചാലോ?
ആ ചേട്ടാ, തണ്ണിമത്തൻ എത്രയാ?
തണ്ണിമത്തൻ എന്ന് പറയുമ്പോൾ ഇത് ഇറാൻ പറഞ്ഞ തണ്ണിമത്തനാണ്.
ഉം.
അതിന് കിലോയ്ക്ക് ഇരുപത്തെട്ട് റുപ്യ.
ഉം.
പിന്നെ സാധാ തണ്ണിമത്തനുണ്ട്, അത് നല്ല കുഴപ്പമില്ല.
ആ
പിന്നെ ഉള്ള് മഞ്ഞ യെല്ലോ കളറിലെ ആ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഉള്ള് പുറം മഞ്ഞളുണ്ട്, അതിൻ്റെ ഉള്ള് റെഡ് തന്നെയാണ്, ചുവപ്പ് തന്നെയാണ്.
ആ അങ്ങനെയല്ലേ. ഓറഞ്ചിനോ?
പിന്നെ ഓറഞ്ച് ഇത് ഒന്നര കിലോ നൂറായിട്ട് കൊടുക്കുകയാണ്, ഒന്നര കിലോ നൂറ്. പിന്നെ രണ്ടര കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. അങ്ങനെ.
അത് ചെറിയ ഓറഞ്ചാ.
ആ ചെറിയ ഓറഞ്ച് രണ്ടര കിലോ നൂറ്.
ഈ ചൂടിനൊപ്പം നോമ്പുകാലം കൂടിയായതോടെ പഴക്കച്ചവടം സജീവമാവുകയാണ്.
തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ തുടങ്ങി നിരവധി ഇനങ്ങളാണ് വഴിയോര കച്ചവടക്കാർ വിപണിയിൽ എത്തിക്കുന്നത്.
കനത്ത വേനലിൽ ഗുണങ്ങൾ ഏറെയുണ്ട് പഴവർഗ്ഗങ്ങൾക്ക്. റമദാൻ മാസം കൂടിയായതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. ചൂട് കൂടിയതോടെ വലിയ പ്രതീക്ഷയോടെയാണ് കച്ചവടക്കാർ പഴവർഗ്ഗങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. നാരങ്ങ വെള്ളത്തിനും ഇളനീരിനും പുറമെ മുന്തിരി, തണ്ണിമത്തൻ, പൈനാപ്പിൾ തുടങ്ങി വിവിധ പഴവർഗ്ഗങ്ങൾക്കും ഡിമാൻഡ് വർദ്ധിച്ചു വരികയാണ്. ചൂടും റമദാനും ദാഹത്തിനും ക്ഷീണത്തിനും ഒട്ടും കുറവുണ്ടാവില്ല.
അതിന് ഏറ്റവും ബെസ്റ്റ് ഫ്രൂട്ട്സ് തന്നെയാണ്.
സോ എല്ലാവരും ഡീഹൈഡ്രേറ്റ് ആവാതെ
ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. ക്യാമറമാൻ ഷാനു അരീക്കോടിനൊപ്പം സഞ്ജന എസ് കുമാർ, Manjeri online.
ഹരിത, manjeri online.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത spine surgeon doctor Sandesh P എല്ലാ ശനിയാഴ്ചയും രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking seven nine zero two eight three five triple zero. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.